പിന്നെ ഇവിടെ ഇന്നലെ പ്രസംഗിച്ചു, ഇവിടെ ശംഷീറിനെ കാണുന്നില്ല എന്റെ ബഹുമാന്യ സ്നേഹിതൻ. ലീഗ് ന്യൂനപക്ഷങ്ങൾക്കൊന്നും ചെയ്തിട്ടില്ലാന്ന്. പൊന്നാര ശംഷീറെ, ആ കമ്മ്യൂണിസ്റ്റ് ചരിത്രം എടുത്തിട്ട് രണ്ടേ മുക്കാൽ കോടി ജനങ്ങളിലെ മുസ്ലിങ്ങളിലെ ബംഗാളിലെ മുസ്ലിങ്ങള് മുപ്പത്തെട്ട് കൊല്ലമായിട്ട് ബംഗാൾ ഭരിച്ചിട്ട് ആ ന്യൂനപക്ഷങ്ങൾക്ക് എന്തേ കൊടുത്തത്? അവിടെ നിങ്ങളെ സച്ചാർ കമ്മീഷൻ റിപ്പോർട്ടിൽ മാതൃഭൂമിയിൽ ലീലാമ എഴുതിയ റിപ്പോർട്ടിലുണ്ട്. സച്ചാർ കമ്മീഷൻ റിപ്പോർട്ടിനെ പറ്റി എന്താണ്? എവിടെയാണോ ഒരു റോഡ് താറിട്ട് അവസാനിക്കുന്നത് അവിടെ അങ്ങോട്ട് വികസനം നടക്കാത്ത പ്രദേശമുണ്ടെങ്കിൽ അത് ന്യൂനപക്ഷ വിഭാഗങ്ങളുടെ സ്ഥലങ്ങളാണെന്ന് അവർ പറയുന്നുണ്ട്. എന്തേ ബംഗാളിൽ പോയത് മുപ്പത്തെട്ട് കൊല്ലായിട്ട്? അവിടെ നിങ്ങൾക്ക് ന്യൂനപക്ഷ പ്രേമല്ലേനോ? നേരെ മറിച്ച് മുസ്ലിം ലീഗിന് സ്വാധീനമുള്ള മുസ്ലിം ഈ കേരളത്തിൽ ഇല്ല നേട്ടങ്ങൾ നിങ്ങൾ നോക്കണം.
അവിടുത്തെ മുസ്ലിങ്ങളൊക്കെ ഇറങ്ങിത്തന്നില്ല.
ആ അവിടുത്തെ മുസ്ലിങ്ങളെ അവിടുത്തെ അമീർ ഇസ്ലാമും ഗവർണർ ഇസ്ലാമും ഒക്കെ കൂടി ഇങ്ങോട്ട് വരികയാണ്. ഓരെല്ലാ ആവശ്യത്തിനും എല്ലാവരും ഇങ്ങോട്ട് വരികയാണ്. എന്താ വലിയ മെച്ചമാണ് അത്. ഇവിടെ നടന്നാല് എല്ലാ എല്ലാ കാര്യങ്ങളും നടക്കും. അതുകൊണ്ട് പോകുന്നത്. പിന്നെ നിങ്ങൾ നേട്ടങ്ങൾ പറഞ്ഞ എവിടെയാ? നിങ്ങൾ നിങ്ങൾ ആലോചിച്ച് നോക്കി. പിന്നെ ഇവിടെ പറഞ്ഞു ന്യൂനപക്ഷങ്ങൾക്ക്. ഞാൻ ചോദിക്കണം, ഞങ്ങളെ ഭരണകാല കാലഘട്ടത്തിൽ മദ്രസയിൽ പഠിപ്പിക്കുന്ന മതപണ്ഡിതന്മാർക്ക് പെൻഷൻ കൊടുത്തപ്പോൾ അതിന് മുല്ലാ മുക്രി പെൻഷൻ നൽകാണ്ട് അതിനെ നാട് നീളെ എതിർത്ത് ഒരു വർഗീയ ചേരിതിരി ഉണ്ടാക്കിയത് ഇടതുപക്ഷക്കാരാ, ഞങ്ങളല്ല.
എൺപത്തഞ്ചില്
ആ തൊള്ളായിരത്തി എൺപത്തി അഞ്ചില്. പിന്നെ ഇവിടെ ഇന്നലെ മന്ത്രി ജലീല് പറഞ്ഞു വഖഫ് ബോർഡ്. ഈ വഖഫ് ബോർഡ് ഇന്നും തന്നെ തുടങ്ങിയല്ല. വഖഫ് ബോർഡ് മഹാനായ സി എച്ച് മുഹമ്മദ് കോയ സാഹിബും ഔക്കാദുകുട്ടി നാ സാഹിബും ഒക്കെ ഉണ്ടായിരുന്നു. ഈ സുന്ദരേശൻ കമ്മീഷൻ പറഞ്ഞു ജലീലിന്റെ കുഞ്ഞാലി സാഹിബിന്റെ പേര് പറയാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും. രണ്ടായിരത്തി മൂന്നില് പി കെ കുഞ്ഞാലിക്കുട്ടി സാഹിബാണ് കേരളത്തിന്റെ വഖഫ് ബോർഡ് മന്ത്രി. ആ കാലത്താണ് റവന്യൂ സെക്രട്ടറി സുന്ദരേശനെ അതിന്റെ കമ്മീഷനെ സെക്രട്ടറിയായിട്ട് വെക്കുന്നത്. അന്നില്ല ആ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ആ ഗവൺമെന്റാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. ഇപ്പൊ ഒരു നൂറ് വീട് കൊടുക്കണിന് ഇമ്പിച്ചുബാബന്റെ പേരും പറഞ്ഞു കിടന്നാണ് നടക്കുക. നൂറ് വീട് കൊടുക്കണം ആരെങ്കിലും പേര് ഞങ്ങൾ നിങ്ങളെ മാറിയല്ല, ഞങ്ങളൊക്കെ കുറച്ച് ക്വാളിറ്റി ഉള്ള ആൾക്കാരാ. അപ്പൊ അതിനനുസരിച്ച് നിലവാരം ഞങ്ങൾക്കുണ്ടാവും. ഞങ്ങൾ ഈ പേരും കാര്യങ്ങളും വെച്ച് നടക്കൂല. അല്ലാതെ അതും ചില വിളിച്ചു അറിയാം. അങ്ങനെ ഞങ്ങള് വേണമെങ്കിൽ ഞങ്ങൾക്ക് അത്ര നാളൊക്കെ ഞങ്ങൾക്ക് സേതുത്ര ബാബ തങ്ങളുടെ പേര് ചൂടിനും ഷിയാബ് തങ്ങളുടെ പേരൊക്കെ ചൂടിനും. പിന്നെ ജലീലും സി എച്ച് എവിടെ കിടക്കണത്? അനങ്ങാ പറ സി എച്ച് സി എച്ച് ഏതാ മുതൽ അത് മുത്ത തങ്കക്കൂട. ഇതോ ജലീൽ എവിടെയാ? ജലീലിന്റെ മൂന്നാമത്തെ സത്രം അത് അറിയങ്ങൾ അത് നിങ്ങൾ മനസ്സിലായിക്കോളി. മൂന്നാമത്തെ സത്രം ഒന്ന് സിമി, ആ രണ്ട് ലീഗ്, മൂന്ന് നിങ്ങൾ, ഈ നാലാമത്തെ ബി ജെ പി സത്രേക്കാളും ഓൻ എവിടെയാ മെച്ചക്കിട്ട് അങ്ങോട്ട് പോകും. ഞാൻ കേൾക്കണേ സംശീറേ, പ്രദീപ്, നിങ്ങളൊക്കെ പെറ്റുകൂടെ കമ്മ്യൂണിസ്റ്റാ.
ഓന് വേണ്ടി ഓന് വേണ്ടി കൈ പിടിച്ചിട്ട്
നിങ്ങളൊക്കെ അവിടെ നിർത്തിയിട്ടാ ബന്ധു കൂടിയവർക്ക് ഇതൊക്കെ കൊടുക്കണേ. എനിക്കതാ സങ്കടം, എനിക്കതാ സങ്കടം. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. പിന്നെ ഇപ്പൊ താടി അത് മൂപ്പരെന്തിനാ എത്ര സി വി ഇബ്രാഹിം എന്താ പറഞ്ഞത്? ഒരു പോലീസുകാർക്ക് ഇങ്ങനെ താടി വെച്ചിട്ട് എന്താ ജലീലിന്റെ ഓൺ ഫാദറും ഗോഡ് ഫാദറും താടിയാണ്. അത് ഓൺ ഫാദർ മനസ്സിലായില്ലേ? അതിന് മലയാളം ആ ഗോഡ് ഫാദർ അത് മനസ്സിലായില്ലേ? ആ ആ അപ്പൊ അത് രണ്ട് താടിയൊക്കെ ഉണ്ട്.
കുഞ്ഞാമ
ആ അത് ഓൺ ഫാദർ സ്വന്തം പാപ്പ, മറ്റേ ഗോഡ് ഫാദർ പറഞ്ഞാൽ ഒരിക്കലും ഉപദേശം നടക്കുന്ന മതം ഇപ്പോഴത്തെ പുതിയ ഒരു നബി ഉണ്ടല്ലോ അയാളും കൂടി. ഏഹ് അത് നമ്മളെ എ പി കാന്തപുരം അതൊക്കെ മുസ്ലിയാര്.
അതാരെ?
Yes, yes.
ആ സർ, ആ എന്താ തിരുത്തി Sir sir point ഇതിന്റെ സമയം തന്നെ തരും.
Yes, yes.
Yes yes
Sir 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 board sir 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 എന്റെ കുഴപ്പമില്ല സർ സർ എന്റെ കുഴപ്പമില്ല.
yes yes yes
എനിക്ക് സമയം തന്നെ തരും, സമയക്കൂല, എനിക്ക് സമയം തന്നെ തരും. സർ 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 ഞാനൊന്നും പറഞ്ഞ sir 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 മലയാളത്തില് സർ ഇംഗ്ലീഷില് ഫാദർ എന്ന് പറഞ്ഞാൽ, ഇംഗ്ലീഷിൽ ഫാദർ എന്ന് പറഞ്ഞാൽ അച്ഛൻ എന്ന് പറയും, മുസ്ലിങ്ങളാണെങ്കിൽ വാപ്പ എന്ന് പറയും, ക്രിസ്ത്യാനികളാണെങ്കിൽ പപ്പ എന്ന് പറയും.
yes yes. അല്ല, അത് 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 പരിശോധിക്കാം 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 പരിശോധിക്കാം.
ആ അർത്ഥത്തിലാണ് ഞാനത് പറഞ്ഞിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ അത് പഠിപ്പിച്ചോളൂ. അല്ല, ആ എന്റെ വാപ്പാണ് ഞാൻ വാപ്പ തന്നെ പറയുള്ളൂ. അതിന് ഇംഗ്ലീഷ് ഒരു ഇംഗ്ലീഷാണ് who is your father എന്ന് വെച്ചാൽ അതിന് എന്താണ് അത് ഇംഗ്ലീഷ്, അത് അത് മനസ്സിലാക്കട്ടെ.
Yes
നിങ്ങൾ വെറുതെ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഇവിടെ കുഞ്ഞാലിക്കുട്ടി സാഹിബിന്റെ കാര്യം ഒരു കാര്യം മനസ്സിലാക്കിക്കോളി. അക്ഷര വിദ്യാഭ്യാസമില്ലാത്ത സമൂഹത്തിന്റെ വിരൽത്തുമ്പിൽ sir ഒരു പോയിന്റില്ല, ഒരു ഓർഡറും ഇല്ല ഇതിൽ.
yes yes point point of order, point of order, please please.
അത് തൊട്ടെ. ആ ആ ആ എനിക്ക് സമയം തരും. ആ
പണ്ഡിതനാണ് എ പി അബൂബക്കർ മുസ്ലിയാർ. അദ്ദേഹത്തെ സംബന്ധിച്ച് അനാവശ്യമായ പരാമർശം നടത്തിയൊരു സഭയിൽ നീക്കം ചെയ്യണം സർ.
അത് പരിശ
സാർ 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 ഇതിന് സർ അതൊക്കെ വിവര സർ ഈ വിവരമല്ല സർ ഈ വിവരമില്ലാത്ത വക്കീലുമാർ പലതും പറയാം, അതൊന്നും ഇപ്പൊ നോക്കണ്ട. പിന്നെ സർ അക്ഷര വിദ്യാഭ്യാസമില്ലാത്ത ഒരു സമൂഹത്തിന്റെ വിരൽത്തുമ്പിൽ കമ്പ്യൂട്ടറിന്റെ മൗസ് നൽകുകയും ഉന്നത ഉന്നത വിദ്യാഭ്യാസ sir
yes Basheer Basheer member mem
sir sir അങ്ങ നിങ്ങൾ വക്കീലമാരെ ന്യായീകരിക്കണ്ട.
please
കോടി പാപ വക്കീലമാരുണ്ട്. ആ ആ സർ ഒരാളെ മാത്രമേ ഉള്ളൂ. Sir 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 എന്താ സർ ഒരു കാര്യം ഞാൻ പറയട്ടോ, ഒരു കാര്യം ഞാൻ പറയാം.
please please. ഈ വിഷയ വിഷയത്തിൽ ബഷീർ വിഷയത്തിൽ ഒതുങ്ങുന്ന.
ഒരു ഒറ്റ കുട്ടി പ്രസംഗിക്കൂലായിരുന്നു മര്യാദക്ക് തോന്നിയാണ്. ആ ആ ആ ആ ആ ആ ആ ആ സർ സർ ആ കാര്യം ആ പെണ്ണുങ്ങളോട് പറഞ്ഞി. ആ sir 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 league എന്ന് പറയുന്നത് സർ ഇവിടെ ഇന്നലെ പറഞ്ഞു ലീഗിനെ കൊണ്ട് നേട്ടമുണ്ടായില്ല.
Please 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 be seated, please be seated. Shri Basheer സംസാരിക്കട്ടെ.
അക്ഷര വിദ്യാഭ്യാസമില്ലാത്ത സമൂഹത്തിന്റെ വിരൽത്തുമ്പിൽ കമ്പ്യൂട്ടറിന്റെ മൗസ് നൽകിയത് പി കെ കുഞ്ഞാലിക്കുട്ടി സാഹിബ് കേരളത്തിന്റെ I T വകുപ്പ് അക്ഷയ കൊണ്ടുവന്നപ്പോഴാണ്.
ബഷീർ സംസാരിച്ചിട്ട് വരാം. ബഷീർ സംസാരിച്ച് കഴിഞ്ഞിട്ട്
അത് നിങ്ങൾ മനസ്സിലാക്കണം. ഉന്നത വിദ്യാഭ്യാസ ശ്രേണിയിലേക്ക് പാവങ്ങളിൽ പാവങ്ങളായ ജനസമൂഹത്തെ കൈപ്പിടിച്ച് ഉയർത്തിയത് മുസ്ലിം ലീഗ് എന്ന രാഷ്ട്രീയ പ്രസ്ഥാനമാണ് നിങ്ങൾ മനസ്സിലാക്കണം.
സംസാരിച്ച് കഴിഞ്ഞിട്ട് അവിടെ ഇരിക്കുക, അവിടെ ഇരിക്കുക.
അതിന് സംഘത്തിന് ശക്തമായ പിന്തുണ നൽകിയത് കോൺഗ്രസ് എന്ന പാർട്ടിയാണ്.
അത് കഴിഞ്ഞിട്ട് വരാം.
അവിടെ നിങ്ങൾ മനസ്സിലാക്കണം. പിന്നെ.